ഹായ് ഫ്രണ്ട്സ്, വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നാളെ ചെയ്യാം, മറ്റന്നാൾ തുടങ്ങാം, അല്ലെങ്കിൽ വിഷു കഴിഞ്ഞിട്ട് തുടങ്ങാം, ഓണം കഴിഞ്ഞിട്ട് തുടങ്ങാം, 1-ാം തീയതി തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മിക്ക ആളുകൾ ഇത് തള്ളി തള്ളി നിൽക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ പറയാം, എന്നാൽ കല്യാണം കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഇന്ന ചടങ്ങ് കഴിഞ്ഞോട്ടെ, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. വെയിറ്റ് ലോസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ, ഇമ്മീഡിയറ്റ് ആയിട്ട് നാളെ സ്റ്റാർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഒരു ദിവസം തന്നെ നിങ്ങൾ മാറ്റി വെക്കരുത്, അല്ലെങ്കിൽ ആ നിമിഷം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഭക്ഷണത്തിൽ മാറ്റം വരുത്താൻ റെഡിയാവുക. നല്ലൊരു കോച്ചിനെ കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല ട്രെയിനറെ കിട്ടുകയാണെങ്കിൽ അവരെന്താണോ പറയുന്നത് അത് കറക്റ്റ് കേട്ട് കറക്റ്റ് ഫോളോ ചെയ്യാൻ ആ ക്വിക്ക് ആ ടൈമിൽ തന്നെ നിങ്ങൾ റെഡിയാവണം. എന്നാൽ മാത്രമേ വെയിറ്റ് കുറയൂ. എന്നെ വർഷങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് ചാറ്റ് ബോക്സിൽ ഇപ്പോഴും ഞാനിടുന്ന സ്റ്റാറ്റസും സ്റ്റോറീസും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന വെയിറ്റുള്ള ആളുകൾ ഒത്തിരി പേരുണ്ട്. സോ അവർക്ക് 2018 സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് അവർ അടുത്ത മാസം ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ 2019 വീണ്ടും എനിക്കൊന്ന് ചാറ്റ് ചെയ്തു, വരാം നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ നാളെ വരാം. പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ. ഇപ്പോൾ 2020, 2021, 3, 4 എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ 2024 എത്തിയിട്ടും ഇപ്പോഴും ചില ആളുകൾ ഞാനിടുന്ന സ്റ്റാറ്റസും സ്റ്റോറിയും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ ബോഡി നല്ല ഫിറ്റാവും, കോളേജ് ബോഡിയാവും, നല്ല ഉറക്കം ലഭിക്കാൻ തുടങ്ങും, നല്ല ഡൈജഷൻ നടക്കാൻ തുടങ്ങും, നല്ല സ്കിന്ന് ഉണ്ടാവും. കാണുന്ന ആളുകൾക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യും. നിങ്ങളുടെ ഫാമിലി ലൈഫ് നല്ല സ്മൂത്ത് ആയിരിക്കും. ഒത്തിരി ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് വെയിറ്റ് ലോസിൽ നിങ്ങൾക്ക് കിട്ടും. സോ ഡിസിഷൻ അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ക്വിക്ക് ഡിസിഷൻ, പെട്ടെന്ന് തന്നെ ഡിസിഷൻ എടുക്കണം, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഒരു കാരണവശാലും നാളെ നാളെ എന്ന് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നീളെ നീളെ പോവുകയും ചെയ്യും. ഓരോ ദിവസവും നിങ്ങളുടെ വെയിറ്റ് 50-100 ഗ്രാം എന്നുള്ള രീതിയിൽ ഇൻക്രീസ് ആവുകയും ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ വെയിറ്റ് ഓവറായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. So take care, thank you.